കോഴിക്കോട് കൊടുവള്ളി മാനിപുരം ചെറുപുഴയിൽ രണ്ട് കുട്ടികൾ ഒഴുക്കിൽപ്പെട്ടു എന്ന വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഒരാളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. മാതാവിനൊപ്പം കുളിക്കാനെത്തിയ വിദ്യാർത്ഥികളാണ് ഒഴുക്കിൽപ്പെട്ടത്. പത്ത് വയസ്സുള്ള പെൺകുട്ടിക്കായി തെരച്ചിൽ തുടരുകയാണ്. ഷഹദ് റഹ്മാൻ വിവരങ്ങളുമായി കോഴിക്കോട്ട് നിന്ന് ചേരുന്നു. ഷഹദ്, എന്താണ് സംഭവിച്ചത്? ഷഹദ്, വിവരങ്ങൾ എന്താ?
വൈകിട്ടോട് കൂടിയിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് പത്തും അതുപോലെ തന്നെ പന്ത്രണ്ടും വയസ്സുള്ള വിദ്യാർത്ഥികളാണ് ഒഴുക്കിൽപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഒരാളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ആൺകുട്ടിയെയാണ് രക്ഷപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ പെൺകുട്ടിയെ ഇപ്പോഴും കണ്ടെത്താനായിട്ടില്ല. ഈ കുട്ടിക്കായിട്ടുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. തിരച്ചിൽ നടത്തുന്നത് തൻഹ ഷെറിൻ എന്ന് പറയുന്ന കുട്ടിക്കാണ്. ഇവർ പൊന്നാനി സ്വദേശികളാണ്. കഴിഞ്ഞ കുറച്ചായിട്ട് അല്ലെങ്കിൽ ഇവർ കൊടുവള്ളിയിലാണ് താമസിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്നത്. കൊടുവള്ളി മാനിപുരം ചെറുപുഴയിലാണ് ഈ കുട്ടികൾ ഒഴുക്കിൽപ്പെട്ടത്. പ്രദേശത്ത് ഇത്തരത്തിൽ എത്തിയിട്ടുള്ളായിരുന്ന ഒരു സ്ത്രീയാണ് ആദ്യമായിട്ട് ഇവർ ഈ ഒഴുക്കിൽപ്പെടുന്നത് കാണുന്നത്. തുടർന്ന് ഇവർ ബഹളം വെക്കുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ ഫയർഫോഴ്സും ഒപ്പം തന്നെ നാട്ടുകാരും ചേർന്ന തിരച്ചിൽ നടത്തുകയാണ്.
ശരി
ഇപ്പോൾ സന്ധ്യയായിരിക്കും.
ശരി ഷഹദ് റഹ്മാൻ കോഴിക്കോട്ട് നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. ഒരു കുട്ടിക്കായുള്ള തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.